പണക്കാര് ലോണിൽ കാറ് വാങ്ങുമ്പോൾ പലിശ അടയ്ക്കാറില്ല. എന്നാൽ പാവപ്പെട്ടവർ ലോണിൽ കാറ് വാങ്ങുമ്പോൾ പലിശ അടയ്ക്കാറുമുണ്ട്. ഇതെങ്ങനെ സാധ്യമാവുന്നത്? എല്ലാവർക്കും രണ്ട് നിയമമാണോ? പക്ഷെ അങ്ങനെയല്ല, പണക്കാര് കുറച്ച് ബുദ്ധി ഉപയോഗിക്കാറുണ്ട്. നിങ്ങളിപ്പോ ഒരു 15 ലക്ഷം കൊടുത്തിട്ട് സെക്കൻഡ് ഹാൻഡ് ഫോർച്യൂണർ വാങ്ങുകയോ വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ഒരു 17 ലക്ഷത്തിന് ടാറ്റ നെക്സോൺ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഒന്നല്ലെങ്കിൽ ആ പൈസ കൊടുത്തിട്ട് കാർ വാങ്ങും, അല്ലെങ്കിൽ അത് ലോൺ അപേക്ഷിക്കും. പക്ഷെ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു 17 ലക്ഷം ഉണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ലോണായിട്ട് ഒരു 15 ലക്ഷത്തിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ ലോൺ എമൗണ്ട് എടുത്തിട്ട് നിങ്ങൾ നേരെ FD ഇടുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അതും FD ഇടുക. അപ്പോൾ ഈ ലോൺ എമൗണ്ട് FD ഇടുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് മിനിമം 6.5% പലിശ കിട്ടും. വേറെ ബാങ്കിലാണെങ്കിൽ അത് 11ഉം 13% പലിശ തരുന്ന ബാങ്കുകളുണ്ട്. അവിടെ FD ഇടുമ്പോൾ 5 വർഷം കൊണ്ട് ഈ 15 ലക്ഷം എന്തായാലും ഒരു 20 ലക്ഷത്തിന് അടുത്ത് എന്തായാലും ആവും. ഇത് കൂടുതലും നിങ്ങൾ ലോൺ അടക്കണ എമൗണ്ടിന്റെ 1% കമ്മി മാത്രമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ലോൺ അടക്കേണ്ട എമൗണ്ട് എത്രയായിരിക്കും? വെറും 1 ലക്ഷം രൂപയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ലോൺ അടക്കേണ്ട എമൗണ്ട് കൂടുതൽ എത്ര രൂപ ഉണ്ടാവുള്ളൂ? 1 ലക്ഷം രൂപ നിങ്ങൾക്ക് ആവശ്യം വരുള്ളൂ. എന്നാൽ നിങ്ങൾ ലോൺ മാത്രം എടുക്കുകയാണെങ്കിലോ അതിൽ 7% പലിശയാണ് അവർ ഈടാക്കുക. അത് സാധാരണ FD യെക്കാട്ടിലും 1% മാത്രമാണ് കൂടുതൽ. അപ്പോൾ 5 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ലോൺ എമൗണ്ട് അടയ്ക്കാൻ ശ്രമിക്കുകയാണെങ്കിലോ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ മാത്രമേ കൂടുതൽ ചേർക്കേണ്ടി വരുള്ളൂ. ബാക്കി ഈ FD amount അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പൊ നിങ്ങൾക്ക് പലിശ അടയ്ക്കാണ്ട് കാർ സ്വന്തമായി കിട്ടുകയും ചെയ്യും, എന്നാൽ ലോണും അടയ്ക്കേണ്ട ആവശ്യമില്ല.